സൂബിയ മക്കയിലും മദീനയിലെയും രണ്ട് കുടുംബങ്ങൾ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി തലമുറകൾ കൈമാറി വന്ന പാരമ്പര്യ പാനീയം. നോമ്പുതുറയിൽ സൗദികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സൂബിയ. പണ്ട് മക്കയുടെയും മദീനയുടെയും തെരുവോരങ്ങളെ സജീവമാക്കി നിർത്തിയ വിഭവം. ഹിജാസി പാനീയമെന്നും ഇതിനെ അറിയപ്പെടുന്നു. കുടിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ദാഹം ശമിപ്പിക്കാനും വിശപ്പടക്കാനും സൂബിയയ്ക്ക് കഴിയുമത്രേ. റമദാൻ തുടങ്ങിയാൽ മക്ക, മദീന, ജിദ്ദ തെരുവുകളിൽ ഇപ്പോഴും സൂബിയ വിൽപ്പന സജീവമാണ്. മക്ക പ്രവിശ്യയിൽ മനാബിർ കുടുംബവും മദീന പ്രവിശ്യയിൽ അൽഖാഷ കുടുംബവുമാണ് ഇതിൽ പേരുകേട്ടത്. വൃക്കയിലെ കല്ല് പൊടിക്കൽ, രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുക, വയറിലെ അസ്വസ്ഥതകൾ ഇല്ലാതാക്കുക, മൂത്രതടസ്സം പരിഹരിക്കുക എന്നിവയ്ക്കെല്ലാം മികച്ചതാണ് സൂബിയ. ബാർലി, ഈന്തപ്പഴം, ഡ്രൈ ബ്രെഡ്, ഓട്സ്, ഉണക്കമുന്തിരി, പുളി, ഏലക്കായ, കറുവപ്പട്ട എന്നിവയെല്ലാം പുളിപ്പിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. 2-3 ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ വീര്യം കൂടുകയും പുളിപ്പ് അധികമാവുകയും ചെയ്യുമെങ്കിലും മനുഷ്യനെ ലഹരി പിടിപ്പിക്കുന്നതൊന്നും ഇതിലില്ല. ഇത് തയ്യാറാക്കിയ ദിവസം തന്നെ കുടിക്കുന്നതാണ് ഗുണഫലങ്ങൾ കൂടുതൽ കിട്ടാൻ നല്ലത്. ഇതിനായി 1/4 കപ്പ് ബാർലിയും ഗോതമ്പും നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിലേക്ക് 2 കപ്പ് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. ഒരു വലിയ ബൗളിലേക്ക് വേവിച്ചു വെച്ച ബാർലിയും ഗോതമ്പും മാറ്റാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുവപ്പട്ട പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഇത് കാസിയാണ് കേട്ടോ, കറുവപ്പട്ടയുടെ അപരൻ. ഇതാണ് യഥാർത്ഥ കറുവപ്പട്ട. കാസിയെയും കറുവപ്പട്ടയും എങ്ങനെ തിരിച്ചറിയാമെന്ന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കുരു നീക്കം ചെയ്ത ഒരു 8 ഈന്തപ്പഴം, 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി, 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഓട്സ്, 1/2 കപ്പ് പഞ്ചസാര എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏതെങ്കിലും തരം ബ്രെഡ്, റൊട്ടി എന്നിവ കൂടി ചെറിയ കഷ്ണങ്ങളായി ചേർത്ത് കൊടുക്കണം. ഈ കൂട്ടിലേക്ക് ഒരു ജാതിക്ക കുരു അതിൻ്റെ പുറന്തോട് നീക്കം ചെയ്ത് പകുതി ഗ്രേറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മിശ്രിതത്തിലേക്ക് 1.5 ലിറ്റർ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായി അടച്ചു വെച്ച് 22 മുതൽ 24 മണിക്കൂർ വരെ ഫെർമെൻറ്റേഷൻ ചെയ്തെടുക്കണം. നമ്മുടെ ദോശമാവൊക്കെ പുളിപ്പിക്കാൻ വെക്കില്ലേ, അതുപോലെ. 24 മണിക്കൂറിന് ശേഷം ഈ മിശ്രിതം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കണം. ഇനി ഒരു വൃത്തിയുള്ള തുണിയിലേക്ക് ഈ മിശ്രിതം ഒഴിച്ച് നന്നായി അരിച്ചെടുത്താൽ സൂബിയയുടെ കൂട്ട് തയ്യാറായി.
ഇനി ഇതുകൊണ്ട് എങ്ങനെയാണ് പാനീയമുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് സൂബിയ കൂട്ടിന് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മധുരം ആവശ്യമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, കറുവപ്പട്ടപ്പൊടി, ഏലക്കാപ്പൊടി, ജാതിക്കുരുപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അവസാനം ഇതിലേക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. സൂബിയ വ്യത്യസ്തമായ രുചികളിൽ ലഭ്യമാണ്. ബാർലി മാത്രം ചേർത്ത് തയ്യാറാക്കുന്ന സൂബിയ സൂബിയ ഷെയർ എന്നാണ് വിളിക്കുന്നത്. പുളി ചേർത്തുണ്ടാക്കുന്നത് തമറന്തി. ഇതാണ് കർക്കതി. നമ്മുടെ നാട്ടിൽ ഇതിന് പുളിവെണ്ട, മത്തിപ്പുളി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിന് റോസൽ എന്നാണ് വിളിക്കുന്നത്. വളരെയധികം ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് കർക്കതി. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ അര കപ്പ് കർക്കതി ചേർത്ത് ഒരു 8 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം സൂബിയ കൂട്ടിനോടൊപ്പം ചേർത്ത് കൊടുത്താൽ സൂബിയ കർക്കതി തയ്യാറായി. മുന്തിരി ചേർത്തും സൂബിയ തയ്യാറാക്കാറുണ്ട് കേട്ടോ. ബാക്കി വന്ന സൂബിയ കൂട്ട് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഏകദേശം 4 ദിവസം വരെ ആവശ്യാനുസരണം ഉപയോഗിക്കാം. മക്കയുടെയും മദീനയുടെയും പ്രിയപ്പെട്ട പാനീയമായ സൂബിയ കഴിച്ചിട്ടില്ലാത്തവർ ഈ റമദാനിലെ ദാഹം തണുപ്പിക്കാൻ തയ്യാറാക്കി നോക്കുമല്ലോ. സംഭവം റെഡി.